കിടന്നുറങ്ങുന്ന യുവതിയുടെ കാലിലെ 2 പവനോളം വരുന്ന പാദസരം മോഷ്ടിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:30-യോടെയാണ് സംഭവമുണ്ടായത്. കിടന്നുറങ്ങുന്ന യുവതിയുടെ പാദസരം മോഷ്ടിച്ചു. veliancode കുമ്മിലവളപ്പ് ആലിയാമിന്റെകത്ത് കുഞ്ഞു മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കിടപ്പുമുറിയുടെ തുറന്നു കിടന്ന ജനാലയിലൂടെ കൈയിട്ടാണ് 2 പവനോളം വരുന്ന പാദസരം മോഷ്ടിച്ചത്. അൻസാറിന്റെ ഭാര്യ സജിതയുടെ കാലിലെ പാദസരമാണ് മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:30-യോടെയാണ് സംഭവമുണ്ടായത്. അൻസാറും ഭാര്യ സജിതയും അവരുടെ കുട്ടിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. എല്ലാവരും ഉറക്കത്തിലായതുകൊണ്ട് പാദസരം മോഷ്ടിക്കുന്നത് പെട്ടെന്നറിഞ്ഞില്ല. രണ്ടാമത്തെ പാദസരം മോഷ്ടിക്കുമ്പോഴാണ് അറിഞ്ഞത്. അപ്പോഴേക്കും കള്ളൻ അതുമായി കടന്നു കളഞ്ഞിരുന്നു. സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഞാനും ഹസ്ബൻഡും കിടന്നുറങ്ങുന്ന റൂമിൽ ഇന്ന് പുലർച്ചെ ഒരു 3:30 മണിയോട് കൂടിയിട്ട് ജനൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടിന്റെ അരികിൽ വന്ന ആരോ എന്റെ രണ്ട് പാദസരം മോഷ്ടിച്ചു. ഞാൻ ആദ്യം പൊട്ടിച്ച പാദസരം ഞാൻ അറിഞ്ഞില്ല. രണ്ടാമത് പൊട്ടിക്കുമ്പോഴത്തേനും ഞാൻ അറിഞ്ഞ കാരണം കാല് പെട്ടെന്ന് വലിക്കുകയാണ്. അങ്ങനെ കൊളുത്ത് മാത്രം അവിടെ വീണുപോയി. രണ്ട് പാദസരം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അപ്പം തന്നെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ police അപ്പം തന്നെ വന്നു.
POLICE അപ്പം തന്നെ വന്നു.
ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാരണം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ സ്വർണത്തിന് വില കൂടിയിരിക്കുന്ന സമയത്ത് ഏത് രീതിയിലും ആൾക്കാർ മോഷണത്തിന് വേണ്ടി ശ്രമിക്കും. അപ്പോൾ ജനലുകളൊക്കെ തുറന്നിട്ട് കിടക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ.